കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുക, അപ്പുവേട്ടൻ മടയിൽ വന്നിട്ട് എത്ര ദിവസമായി, എത്ര ലോഡ് പോകുന്നു, എത്ര രൂപ വരുന്നതിനെ പറ്റി അപ്പുവേട്ടന് എന്തെങ്കിലും വിചാരമുണ്ടോ? ആ, അതൊക്കെ പോട്ടെ, അപ്പുവേട്ടൻ എന്തിനാ ഇവിടെ വന്നെന്ന കാര്യം പോലും മറന്നു. തൊലി വെളുത്തൊരു പെണ്ണിനെ കണ്ടപ്പോ
ഞാൻ വീണുപോയി എന്നാ നീ വിചാരിച്ചേ? നിനക്ക് തെറ്റിപ്പോയി. ഞാൻ ചവച്ചരച്ച ചണ്ടി ആ പഴയ മുതുക്കം പോലീസിന്റെ മുന്നിലെറിയാനുള്ള ഒരു തയ്യാറെടുപ്പേ ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞു. പ്രേമത്തിന്റെ മൂർധന്യത്തിൽ അവളെല്ലാം മറന്നു. അവളെ തന്നെ. അധികം വൈകാതെ ഇത്താക്ക് പോലീസ് എന്റെ മുമ്പിൽ വരും. കല്യാണം വൈകിയാൽ മാനം പോകുമെന്ന് അറിയിക്കാൻ. അപ്പോഴും ഞാൻ അയാളെ ഒന്നും ചെയ്യില്ല. ഒരല്പം കൂടെ ഉയർത്തിയിട്ട് താഴേക്കിടും. ഉയരം കൂടുന്തോറും വീഴ്ച കാണാനൊരു സുഖമുണ്ടാവും, മനസ്സ് നിറയുന്ന സുഖം.
ദേ ചാച്ചാ, കുറച്ചു കഴിഞ്ഞ് കിടക്കാം. ഇതിലെ കല്ലും പൊടിയൊക്കെ ഒന്ന് മാറ്റിക്കേ.
പാറോടെ നിന്ന് വരുന്ന വഴിക്ക് ഷാപ്പിൽ കയറി കണ്ടോ അടിച്ചോണ്ട് വന്നിരുന്നത്. എനിക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
ഓ പിന്നെ കള്ളുകൂടി അങ്ങ് ജീവിതകാലം മുഴുവൻ നിർത്താൻ പോവല്ലേ? എനിക്കറിഞ്ഞൂടെ എന്റെ ചാച്ചനെ.
ഏയ്, ഇത് പഴയതുപോലൊന്നുമല്ല. നിന്റെ കല്യാണം കഴിയുന്നവർ ഇനി ഞാൻ കുടിക്കുകയല്ല, കർത്താവാണ് സത്യം. ആ പിന്നെ ഇന്ന് ഞാൻ മൈക്കിളച്ചനെ കണ്ടിരുന്നു. കല്യാണം പെട്ടെന്ന് നടത്തണമെന്ന് പറഞ്ഞപ്പോ 50 നോമ്പ് കഴിയാണ്ട് പറ്റത്തില്ലെന്ന് ഒരേ വാശി അച്ഛന്. നോമ്പി കല്യാണം നടത്തി ആകാശം ഒടിഞ്ഞു വിടുമായിരിക്കും. ആ ഈനാശുവച്ചന് ഇതുവരെ കത്തയക്കാൻ കഴിഞ്ഞില്ല. കാശ് തന്നിട്ട് ഒരു മാസമായി. ആ ഇനിയിപ്പോ കല്യാണക്കുറിയും കത്തും ഒക്കെ ഒരുമിച്ച് അയക്കാം. അല്ലയോ? ആ ആ.
നിന്റെ അപ്പുവേട്ടൻ എങ്ങനെ ആള്? കണ്ടാ ഒരു മുൻകോപിയാണെന്നേ തോന്നൂ.
പാവ, കാണുമ്പോ ചട്ടമ്പിയുടെ ലക്ഷണ. ഞാനെന്ന് പറഞ്ഞ ജീവനാ. ഇപ്പൊ ഒരു ദിവസം കൂടി എന്നെ കാണാതിരുന്ന പുള്ളിക്ക് ഉറക്കം വരില്ല.
നിനക്കോ? അത് ചോദിച്ചപ്പോ പെണ്ണിന്റെ ഒരു നാണം കണ്ടില്ലേ? പറ പറ,
ഒന്ന് പോടി അവിടുന്ന്.
ചെല്ലടി.
വണ്ടി അവിടെ നിർത്താത്തെന്താ?
എന്തിനാ?
എന്തിനാന്നോ?
ഒരു പെണ്ണിനെ കണ്ട അവിടെ ചാടിയിറങ്ങുന്ന സ്വഭാവം ഉണ്ടായിരുന്നു പണ്ട്, പക്ഷെ ഇപ്പൊ അതില്ല.
എല്ലാ പെണ്ണുങ്ങളും പോലെയാണോ എന്നെയും കണ്ടേക്കുന്നേ?
ഏയ്, നീ പുണ്യവതിയല്ലേ? നന്മകൾ മാത്രം ചെയ്ത അപ്പന്റെ നന്മ നിറഞ്ഞ മകൾ.
അപ്പേട്ടൻ തമാശ പറയാ?
തമാശയോ? എല്ലാം ഒരു തമാശയല്ലേ?
അപ്പുവേട്ടൻ എന്നാ പറഞ്ഞേ?
അത് എന്തിനു വെറുതെ നടക്കുന്നേ, വീട്ടിൽ കൊണ്ടുവന്ന് വിടാന്ന്.
നിനക്കൂടെ പോകാൻ പാടില്ലായിരുന്നോ?
ഞാൻ പറഞ്ഞു അത് കല്യാണം കഴിഞ്ഞ് മതിയെന്ന്.
എന്നാലും നിനക്ക് ചെറിയൊരു ആശയുണ്ടായിരുന്നല്ലേ?
എന്താ ചിരിക്കുന്നേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ സമയത്ത് ആലോചിക്കാൻ എവിടെ നേരല്ലേ?
തമാശ പറയുന്നു. ഇവിടെ വന്ന കാലത്ത് എന്നാ പവറായിരുന്നു. ഞങ്ങളെയൊന്നും മൈൻഡ് ചെയ്യത്തോലും ഇല്ലായിരുന്നു.
ആ, അത് പിന്നെ വന്നു കയറിയാണ് മൈൻഡ് ചെയ്യാൻ പറ്റുമോ? പിന്നെ മൈൻഡ് ചെയ്യാൻ പറ്റുന്ന ആരൊക്കെ എന്ന് കണ്ടുപിടിക്കാൻ സമയമൊക്കെ വേണ്ടേ? ഇതാ കഥയിൽ പറയുമ്പോ.
ഞാൻ പോവാ സാറേ, നമുക്ക് പിന്നെ കാണാം.
ഞാൻ വന്നത് ശല്യമായല്ലേ? അപ്പൊ എന്നത്തിന് ഇവളുമാരോടൊക്കെ വർത്താനം പറയാൻ പോകുന്നേ?
ആ, അവക്കെന്തോ കുഴപ്പം.
അപ്പട്ടാ
ഞാൻ ആരോടൊക്കെ വർത്താനം പറയണം തീരുമാനിക്കാൻ നീ എന്റെ കെട്ടിയോളൊന്നുമല്ലല്ലോ.
അല്ലേ?
അത് നാട്ടുകാരറിഞ്ഞ് കെട്ടിയ ശേഷം മതി നിന്റെ ഭരണമൊക്കെ, മനസ്സിലായോ? അതുവരെ നീയും അവളൊക്കെ എനിക്ക് ഒരുപോലെയാ.
50 നോമ്പ് കഴിഞ്ഞ ഉടനെ കല്യാണം നടത്താമെന്നാ മൈക്കിളച്ചൻ പറയുന്നത്. നിന്റെ സൗകര്യം കൂടെ അറിയാമല്ലോ എന്ന് കരുതിയാ. ഈ 30-നാ 50 നോമ്പ് കഴിയുന്നേ. അത് കഴിഞ്ഞാ ഉടനെയുള്ള ഏതെങ്കിലും തീയതിക്ക്.
അല്ല, അത് വരട്ടെ. ഞാനിന്ന് കുറച്ച് ദൂരെ ഒരു യാത്ര പോവാ. പോയി വന്നിട്ട് തീയതിയൊക്കെ തീരുമാനിക്കാം. ബാക്കി ഒരുക്കങ്ങളൊക്കെ നടക്കട്ടെ.
ആ, അപ്പോ പോയിട്ട് ഇനി എന്നാ മടക്കം?
ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ആ ആ
എനിക്കിവിടെ വന്നല്ലേ പറ്റൂ. ഇനി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
അതെ അതെ, ഇക്കാലത്തൊരു കല്യാണം എന്നൊക്കെ പറഞ്ഞ എന്നാ ഒരുക്കങ്ങളാ. അത് ഒറ്റയ്ക്ക് ഓടി നടക്കും, എന്നാലും ഒടുവിൽ പരാതി തന്നെ. ആ, നീ വന്നാ ഉടനെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് തീരുമാനിക്കണം.
നമുക്കിങ്ങനെ കല്ലെടുത്ത് ഇങ്ങനെ എറിഞ്ഞു കളിക്കാം. സിസ്റ്ററേ, കല്യാണം കുറച്ചെന്ന് കേട്ടു. വരൻ നമ്മുടെ കോൺട്രാക്ട് ആണല്ലേ? ബെസ്റ്റ് മനുഷ്യനാ. ഞാനൊരു കല്യാണ സഹായ ഫണ്ട് പിരിച്ചാലെന്ന് ആലോചിക്കുക.
അതൊന്നും വേണ്ട.
കുട്ടിക്ക് വേണ്ടായിരിക്കാം, പക്ഷെ എനിക്ക് പിരിച്ചൂടെ? ആ, പിന്നെ ഒരു കാര്യം, കുട്ടി ഇന്നാ നാളെ കല്യാണം കഴിഞ്ഞു പോകും. കുട്ടിയുടെ ഫ്രണ്ട് ജാൻസിയോട് പറഞ്ഞ് കല്യാണത്തിന് വേണ്ട താല്പര്യം കാണിക്കാനും അതിന് വേണ്ട തയ്യാറെടുക്കാനൊന്ന് പറയണം. അല്ല, ഞാനിവിടെ ഇച്ചിരി കാലമായി ഇങ്ങനെ ചിറ്റിത്തിരിയാ. ഒരു ലൈഫ് സ്പോൺസർ ചെയ്ത് രസീത് എഴുതാൻ താല്പര്യമുണ്ട്, അതുകൊണ്ടാ.
സുമംഗലി നീ ഓർമ്മിക്കുമോ?
സ്വപ്നത്തിലെങ്കിലും ഈ വീഴ്ച എനിക്ക് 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 പോടാ, എന്നിട്ട് പോടാ പോടാ.
ചാച്ചാ
ആ ആ അവൻ എന്നാ പറഞ്ഞെന്ന് അറിയാണ്ട് അവിടെ ഇരിപ്പുറക്കത്തില്ലായിരിക്കും അല്ലയോ?
പോ ചാച്ചാ.
എന്നാ പറയാ കേട്ടോ, കല്യാണത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊള്ളാൻ പറഞ്ഞു. തീയതി അവൻ വന്നിട്ട് തീരുമാനിക്കാം.
അപ്പോട്ടൻ എവിടെ പോവാ?
ആ, എങ്ങാണ്ട് ദൂരയാത്രയ്ക്ക് പോവാന്നാ പറഞ്ഞേ.